അപ്പോൾ അതേ ചെമ്മീനും ഞണ്ടും കൂടി ദേ ഇതുപോലെ അങ്ങോട്ട് വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുത്ത് ഒരു അടിപൊളി ചെമ്മീൻ ഞണ്ട് ബിരിയാണിയാണ് കേട്ടോ അച്ഛൻ ഇന്ന് ഞായറാഴ്ച സ്പെഷ്യലായിട്ട് ആക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പോലെ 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 അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. അച്ഛൻ ദേ അപ്പം നമ്മുടെ മീൻകാരനെ ഓടിച്ചിട്ട് പിടിച്ചതേ നല്ല അടിപൊളി കുറച്ച് ചെമ്മീനൊക്കെ ആയിട്ട് വായിലേക്ക് എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ചെമ്മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാരച്ചെമ്മീനാണ്. കാരച്ചെമ്മീൻ നല്ല അടിപൊളി കാരച്ചെമ്മീനാണ്. കാരച്ചെമ്മീൻ ദേ അച്ഛൻ ദേ ഇങ്ങനെ നുള്ളി എടുക്കേണ്ട. അച്ഛൻ കാരച്ചെമ്മീൻ നുള്ളി എടുത്തോണ്ടിരിക്കുമ്പോൾ അമ്മ വന്നു കേട്ടോ. അച്ഛൻ നുള്ളുന്നത് ശരിയല്ല, അതേ കണ്ട അളവൊക്കെ മാറ്റമാണ്, ഞാൻ നുള്ളിയതിൻ്റെ വാല് നോക്കുക, അച്ഛൻ നുള്ളിയതിന് വാലില്ല തലയില്ലെന്നൊക്കെ പറഞ്ഞ് അമ്മ വന്ന്. അങ്ങനെ അച്ഛനും അമ്മയും തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞ് പ്രശ്നങ്ങൾ തുടങ്ങുമെന്നുള്ള സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നപ്പോഴേക്കും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ദേ nigi വന്നു കേട്ടോ. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ചെമ്മീൻ ദേ നുള്ളി വൃത്തിയാക്കി അമ്മ കഴുകിയെടുത്ത് നേരെ ദേ അച്ഛൻ്റെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. ദേ എൻ്റെ പണി കഴിഞ്ഞ്. ഇനി നിങ്ങൾ അച്ഛനും മോനും കൂടി വെക്കേ വേവിക്കേ എന്തെങ്കിലും ചെയ്തു തോന്നുമ്പോൾ അമ്മ സ്ഥലം കാലിയാക്കി കേട്ടാ. അച്ഛൻ പിന്നെ അതിലേക്ക് കുറച്ച് ദേ മുളക് പൊടിയും കുരുമുളക് പൊടി പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി കേട്ടാ, പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് നാരങ്ങയും കൂടി കൂട്ടിയിട്ട് നല്ലൊരു തിരുമ തിരുമ പോകുമ്പോഴാണ് ഓർത്തത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല എന്ന്. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ മീറ്റ് മസാലയും കൂടി കുറച്ചിട്ട് കേട്ടോ. അതെല്ലാം കൂടി ചേർത്ത് നല്ലോണം തിരുമി ആ മസാലയൊക്കെ എല്ലാം കൂടി നല്ല സെറ്റാവാൻ വേണ്ടി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കുറച്ച് നേരം വെച്ച് കേട്ടോ. അപ്പോൾ നമ്മുടെ കാരച്ചെമ്മീൻ അവിടെ ഇരുന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതിനെ പൊരിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും വേറൊരു കാര്യം ശ്രദ്ധിച്ചാ ഇതിനകത്തൊരു ഞണ്ടൊക്കെ കണ്ട ഇതെവിടെ നിന്ന് വന്നത് നോക്കിയാ ഈ ഞണ്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഒപ്പം തന്നെ ഒടിച്ചിട്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പ്, പുതിന, പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചത്, തക്കാളി, ഉള്ളി. അപ്പോഴേക്കും nigi ഉണ്ടല്ലോ കുറച്ച് ഉള്ളിയും പച്ചമുളകും കൂടിയൊക്കെ അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് കച്ചമ്പറാക്കാനാണ് നമ്മൾ പറയുന്നത്. കണ്ട നമ്മുടെ ചെമ്മീൻ നോക്കിയപ്പോൾ പൊരിച്ചെടുത്ത ചെമ്മീൻ നല്ല അടിപൊളി ചാറൊക്കെ ആയിട്ട് നല്ല കറി പോലെ വന്നില്ലേ. ശരിക്കും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത്. അച്ഛനടുക്കള കയറി കഴിഞ്ഞാൽ ഇവർക്കൊക്കെ നല്ല സുഖമുണ്ടാവും. ഒരുത്തിയുണ്ട മൊബൈലിൽ നോക്കിയിരിക്കണത്. അമ്മ ഇവിടെ തേരാപ്പാര ഇങ്ങനെ നടക്കുന്നുണ്ട്. ആർക്കും ഒരു പണിയില്ല, അച്ഛൻ അടുക്കളയിലുണ്ടല്ലോ. അങ്ങനെ ദേ നമ്മുടെ ചെമ്മീനൊക്കെ വറുത്ത് കഴിഞ്ഞ് അപ്പം അച്ഛനതാ വേറൊരു പ്ലേറ്റിലേക്ക് അത് കംപ്ലീറ്റ് ആയിട്ട് കോരി എടുക്കേണ്ട. ഓഹ്, എനിക്കിത് സത്യം പറഞ്ഞാൽ കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല, ക്ഷമ കിട്ടുന്നില്ല. കാരണം എന്നറിയാമോ, ഈ ചെമ്മീൻ ഇങ്ങനെ അങ്ങോട്ട് വേറെയിലേക്ക് കോരി എടുക്കുമ്പോൾ ആ ഒരു മണവും ഈ ചെമ്മീനെ കൂടി ഭയങ്കര വായിലിങ്ങനെ വെള്ളം വരുന്നു. ഓഫ്, കൊതിയായിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ ആ ചെമ്മീൻ പൊരിച്ചെടുത്ത വെളിച്ചെണ്ണയിലേക്ക് ദേ ഉള്ളി അരിഞ്ഞു വെച്ച ഉള്ളിയും കൂടി ഇട്ടിട്ടാണ് വാട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടാണ് വാട്ടുന്നത്. ഉള്ളി അപ്പോൾ ദേ വാടി കുറച്ചൊരു കുഴമ്പ് രൂപത്തിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നടക്കുന്ന ഈ കുക്കിങ്ങുമായിട്ട് നികിക്ക് ആകെ കൂടെ ഉള്ളൊരു ബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഈ കച്ചമ്പറിൻ്റെ ഒരു ബന്ധം മാത്രമുള്ള കേട്ടോ. അവളുടെ പണി കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് അവൾ ടാറ്റയും പറഞ്ഞു പോയി. അങ്ങനെ ദേ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി നമ്മുടെ ഉള്ളി കൂടി ചേർത്ത് നല്ലോണം മിക്സ് ആക്കാൻ വേണ്ടി പോയാണ് അച്ഛൻ. അപ്പോൾ വേറൊരു കാര്യം നമുക്ക് വേണം കേട്ടോ, തേങ്ങാപ്പാൽ.
അതായത് ഇത് തലപ്പാലല്ല, അതായത് തേങ്ങ ഫസ്റ്റ് പിഴിഞ്ഞെടുക്കുന്ന പാലാണ് ഈ കാണുന്നത്. ഇത് അതിൻ്റെ ബാക്കിയുള്ള പാല്. ഫസ്റ്റ് പിഴിഞ്ഞെടുക്കുന്ന പാൽ അവിടെ ഇരിക്കട്ടെ, ബാക്കിയുള്ള പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുകൂടി അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യണം കേട്ടോ. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റും ആ ഒരു കുഴമ്പ് രൂപമുണ്ടല്ലോ മസാല ശരിക്കും അങ്ങോട്ട്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്. ഇനി ആ തേങ്ങാപ്പാൽ ഒഴിച്ച നമ്മുടെ ഈ മസാലയിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണത്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണിക്കുള്ള ബാക്കി മസാല ഇട്ടത് കറുകപ്പട്ട, കരയാമ്പ് കാര്യങ്ങളൊക്കെ കൂടി ഒന്ന് ചൂടാക്കിയിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ല നമ്മളെന്താ ആക്കുന്നതെന്ന് പറഞ്ഞില്ല, പറഞ്ഞ പോലെ അല്ലേ, നമ്മളാക്കുന്നത് ബിരിയാണിയാണ് കേട്ടോ, ചെമ്മീൻ ബിരിയാണി. അത് ഇതുവരെ പറഞ്ഞില്ല അല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ പൊടിച്ചെടുത്തത് ഈ പൊടി നമ്മുടെ മസാലയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ ആവശ്യത്തിന്. നല്ല സ്മെല്ലാണ് കേട്ടോ ആ പൊടിക്ക്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും ഞണ്ടെല്ലാം കൂടി ചേർത്ത മിക്സിങ് സംഭവം ഉണ്ടല്ലോ, അത് നമുക്കിതേ നമ്മുടെ ഈ മസാലയിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കുക. നല്ല അടിപൊളിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഒരാളെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ തലപ്പാല്, ആ തലപ്പാലിങ് എടുക്കേണ്ട സമയമായി. ആ തലപ്പാല് ദേ നമ്മുടെ ഈ ചെമ്മീൻ്റെ പ്ലേറ്റിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് ആ മസാലയും കൂടി അച്ഛൻ ചേർത്ത് ഈ മസാല കൂടി ഒഴിച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഇപ്പം നല്ല അടിപൊളി ഒരു ശരിക്കും എന്താ പറയണ്ടേ, ഒരു കുഴമ്പ് പരുവത്തിലായി. നല്ല ടൈറ്റ് മസാല. ഓഹ്, സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഒരു ഭയങ്കര സ്മെല്ലാണിത്. സ്മെല്ലും ആ ഒരു തിളക്കുമ്പോൾ ചെമ്മീനൊക്കെ കൂടിയായിട്ട് എനിക്ക് എൻ്റെ കൊതി പിടിച്ചേക്കാൻ പറ്റില്ല. അച്ഛനോട് ഞാൻ പറഞ്ഞു വേഗം ഒന്ന് കയ്യിലൊഴിച്ച് തരാൻ പറഞ്ഞ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഒന്നും പറയാനില്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു സത്യം. അങ്ങനെ അതേ nigi വന്നു കേട്ടാ. ഇതറിഞ്ഞിട്ട് നിഗിക്കും പിടിച്ചേക്കാൻ പറ്റില്ല, അവളും വന്ന് വേഗം ടേസ്റ്റ് ചെയ്ത് നോക്കി. ഓഹ് അടിപൊളി. അവൾ പറഞ്ഞ് കുറച്ചൊരു ഉപ്പ് കുറവുണ്ട് എന്ന്. അച്ഛൻ്റെ അങ്ങനെ കുറച്ച് ഉപ്പും കൂടി ഇട്ടു. അച്ഛന് വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ, ചൂടോട് കൂടി നമ്മുടെ കയ്യിൽ വെച്ച് തരും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അച്ഛന്. നമ്മുടെ കൈ പൊള്ളിക്കാൻ നോക്കും ചെറുതായിട്ട്. അങ്ങനെ അച്ഛൻ്റെ ചൂടോട് കൂടി തന്നെ ഈ മസാല എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ച് തടത്തൊടിയൊന്നും പിടിക്കാണ്ട്. അപ്പോഴേക്കും അമ്മ വന്നു കേട്ടോ. അമ്മയുടെ കയ്യിൽ അച്ഛൻ ലേശം ടേസ്റ്റ് നോക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി പോയണേ. പക്ഷെ അമ്മക്കറിയാം അച്ഛൻ ചൂടോടുകൂടി കൊടുക്കുമെന്ന്. അമ്മ അതുകൊണ്ട് വേഗം തപ്പി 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 കളിക്കുകയാണ്. ചൂടാറിയിട്ട് ഞാൻ ഒഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അമ്മയും ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്തായാലും സംഭവം അമ്മയും സൂപ്പറാണെന്ന് പറഞ്ഞ്. ഞാനതിൽ നിന്ന് അങ്ങനെ ഒരു ചെമ്മീനും എടുത്ത് ആ ചെമ്മീനും കൂടി എനിക്ക് വായിൽ വെച്ച് നോക്കാൻ എനിക്കൊരു മനസ്സമാനം കിട്ടൂല. കാരണം വെച്ചാൽ എനിക്കിത് കണ്ടിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എവിടെ നിന്നാണെന്നറിയില്ല ഇന്ദ്രു ഓടി വന്ന്. ഇന്ദ്രു കഴിച്ചിട്ട് അച്ചാച്ചനോട് പറഞ്ഞ് സൂപ്പറാണെന്ന്. ഞാൻ പറഞ്ഞ് അങ്ങോട്ട് നോക്കി പറയാന്ന്. അപ്പോൾ തന്നെ അവൻ പറഞ്ഞ് സൂപ്പറാണെന്ന്. അങ്ങനത്തെ കുറച്ച് നെയ്യ് നമുക്ക് വേണം കേട്ടോ. ഈ നെയ്യിൻ്റെ പാട്ടാണ്ട, ഇത് നമ്മുടെ വീട്ടിൽ മുമ്പ് ഒരു പരിപാടി കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള നെയ്യായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ നെയ്യ് ദേ ഉരുളിക്കകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തിനാണെന്നറിയാമല്ലോ, നമുക്ക് ചോറ് റെഡിയാക്കണ്ടേ, നമ്മുടെ ബിരിയാണി ചോറായിട്ടില്ലല്ലോ. അപ്പോൾ ബിരിയാണി ചോറിന് വേണ്ടിയിട്ട് നമ്മുടെ അതേ മുന്തിരിയും നമ്മുടെ കശുവണ്ടിയെ കൂടി വറുത്തെടുത്തിട്ടുണ്ട് അച്ഛൻ. പിന്നെ അതിലേക്ക് നമ്മുടെ കറുകപ്പട്ട കരയാമ്പൊക്കെ ലേശം ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ അരി ദേ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ അരിക്കകത്തേക്ക് ഒരു പൊടിക്കോളം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച മസാലയില്ലേ അതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അതാണ് ആ ഒരു ഇതിൻ്റെ കളറ് കാണുന്നത്. അപ്പം അങ്ങനെ ദേ ലേശം ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ, കാരണം വെള്ളം വറ്റി തീർന്നു കൊണ്ടതാണ്. വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരിക്ക് കണ്ടില്ലേ ഈ ഒരളവിൽ വെള്ളം ഒഴിക്കുക കേട്ടോ, അതിൽ കൂടിപ്പോയരുത്. ആവശ്യത്തിനുള്ളൊരു പൊടിക്കുപ്പിട്ട് കൊടുത്താൽ മതി, അത് ഇട്ട് കൊടുക്കുക. അങ്ങനെ അടച്ചു വെക്കുക. അടച്ചു വെച്ചപ്പോഴാണ് അച്ഛൻ ഓർത്തത് ഇവിടെ വേറൊരു സാധനം അരിഞ്ഞു വെച്ചിട്ടുണ്ടായില്ല, കുറച്ച് ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലോണം അങ്ങോട്ട് അടച്ചു വെച്ചിട്ടാ. അടച്ചു വെച്ച് നമ്മുടെ അതേ മൂടി മാറ്റി നോക്കുമ്പോൾ ചോറ് പക്ക സെറ്റായിട്ടാ, കറക്റ്റ് വേവായിരുന്നു. ഒന്നിനൊന്ന് പിടിക്കാതെ തന്നെ നിന്നിരുന്നു കേട്ടോ. കാരണം ആ വറുത്തെടുത്തല്ല ചോറ് നമ്മൾ. ഇനിയിപ്പോൾ ചോറിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉള്ളി കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അപ്പോൾ നമ്മളിതേ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചിട്ട് ഉള്ളി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഉള്ളി ലേശം ഒരു ഉപ്പിട്ടിട്ട് നല്ലോണം ദേ ഇതുപോലെ കുറച്ച് മൊരിയിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ആ മൊരിയിച്ച ഉള്ളി നമ്മുടെ ചോറിലേക്ക് അങ്ങ് തട്ടി കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ കശുവണ്ടിയൊക്കെ ഇല്ലേ, കശുവണ്ടിയും നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കശുവണ്ടിയും പിന്നെ മുന്തിരിയെല്ലാം കൂടി അതും കൂടിയാണ് വിതറി കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മല്ലിച്ചപ്പും പുതിന കേട്ടോ, ആ മല്ലിച്ചപ്പും പുതിനയും കൂടി നമ്മുടെ ചോറിലേക്കാണ് തട്ടി കൊടുക്കുക. ആഹാ അടിപൊളി, ഇപ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ട് കാണാൻ. അപ്പോൾ അതേ നമ്മുടെ ചോറ് ഇവിടെ റെഡി. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് നമ്മുടെ ചെമ്മീൻ മസാല ഇവിടെ റെഡി. ഇനിയിപ്പോൾ എന്താ വേണ്ടേ, കഴിക്കാൻ നമ്മൾ റെഡി. അപ്പോൾ അച്ഛൻ അങ്ങനെ കുറച്ച് മസാല അങ്ങോട്ട് ചെമ്മീനടക്കം കോരി നമ്മുടെ പ്ലേറ്റിലേക്ക് അങ്ങ് ഇടേണ്ട. കൊതിയായിട്ട് വയ്യ സത്യം. ഇനി കഴിക്കാൻ വേണ്ടി എനിക്ക് സത്യം പറഞ്ഞ ക്ഷമ നശിച്ചു എൻ്റെ. അങ്ങനെ നമ്മുടെ ചോറും അച്ഛൻ്റെ മസാലേൻ്റെ ഒപ്പം കുറച്ചങ്ങോട്ട് തട്ടി നല്ല അടിപൊളിയായിട്ട് കുറച്ച് കുറച്ചായിട്ട് കോരി ഇടുന്നുണ്ട്. അച്ഛൻ തട്ടിപ്പൊത്തി ഒരു സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. മൊത്തം നമ്മൾ മിക്സ് ആക്കിയില്ല, ഇങ്ങനെ കുറച്ച് കുറച്ച് കോരിയിട്ടാണ് മിക്സ് ആക്കിയത്. ഇനി കഴിക്കുമ്പോൾ നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ദേ അച്ഛൻ വേറൊരു പ്ലേറ്റും കൂടി, ഒരു പ്ലേറ്റിലും കൂടി ഇതുപോലെ തന്നെ കുറച്ച് ചെമ്മീനും കൂടി തട്ടി അതിനോടൊപ്പം തന്നെ കുറച്ച് ചോറും കൂടി ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് രണ്ട് പ്ലേറ്റ് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛന്. അങ്ങനെ ദേ രണ്ട് പ്ലേറ്റും എടുത്ത് അച്ഛൻ ദേ നടന്നു വരുന്നുണ്ട്. ടെസ്റ്റർ ആരാണെന്ന് അറിയണ്ടേ ഈ തവണത്തെ? എപ്പോഴും ഞാനല്ലേ. ഈ തവണത്തെ ടെസ്റ്റർ നോക്കിയേ, ഇവർ മൂന്നാളാണ് കേട്ടോ ഈ തവണത്തെ ടെസ്റ്റർ. പോട്ടെ, എപ്പോഴും ഞാനല്ലേ ടെസ്റ്റ് ചെയ്യുന്നേ, ഈ തവണ ഇവർ ടെസ്റ്റ് ചെയ്യട്ടെ. nigi പറയുന്നുണ്ട് കണ്ടിട്ട് വായിൽ വെള്ളം വരുന്നെന്ന്. എന്തായാലും nigi കഴിച്ചു നോക്കിയിട്ട് നിഗിയുടെ അഭിപ്രായം കേൾക്കാം നമുക്ക്. എന്താ അവള് പറയണേന്ന് നോക്കാല.
ഇതെൻ്റെ മുന്നിലേക്ക് കൊണ്ടുവച്ചപ്പോൾ തന്നെ എനിക്ക് കൊതി സഹിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാനിതാ കുറച്ച് അച്ചാറും കച്ചമ്പറെല്ലാം കൂട്ടി അങ്ങ് കുഴച്ച് വായിലേക്ക് വെച്ച്. എൻ്റെ പൊന്നെ, ഒന്നും പറയാനില്ല, അപാര ടേസ്റ്റ്. അല്ലെങ്കിലും അച്ഛൻ വെക്കുന്നതിന് ഒരു പ്രത്യേക രുചിയാണ് കേട്ടാ. നമ്മൾ വെക്കുമ്പോൾ വിചാരിക്കും ഇത് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, പക്ഷെ കഴിക്കുമ്പോൾ ഒന്നും പറയാനില്ല അച്ഛാ, സൂപ്പർ.
അല്ല, നിങ്ങളെല്ലാം ടേസ്റ്റ് നോക്കുമ്പോ വാവക്കും വേണ്ടേ എന്നും പറഞ്ഞിട്ട് ഇന്ദ്രു പറഞ്ഞു കേട്ടാ. അപ്പൊ പിന്നെ അച്ഛൻ അവന് കൊണ്ടുപോയിട്ടൊരു പ്ലേറ്റ് കൊടുത്തു. അങ്ങനെ അമ്മയും കഴിച്ചു നോക്കിയേട്ടാ. അമ്മക്കും വേറെ അഭിപ്രായം ഒന്നും പറയാനില്ല, അടിപൊളിയാണെന്ന് അമ്മയും പറയുന്നത്. അങ്ങനെ ഇന്ദ്രുവിന്റെ വക പിന്നെ ഇന്ദ്രു ഒന്ന് കഴിച്ചു നോക്കുന്നുണ്ട്. ഇന്ദ്രുവിന്റെ അഭിപ്രായം കൂടി നമ്മൾ സ്വീകരിക്കണമല്ല. അങ്ങനെ ഇന്ദ്രുവും കഴിച്ചു നോക്കി, ഇന്ദ്രുവും പറഞ്ഞ് സൂപ്പറാണെന്ന്. പിന്നെ ഇനിയിപ്പോൾ ഞാനല്ലേ ഉള്ളു കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട്, ഞാനായിട്ട് എന്തിനൊരു കുറവ് വരുത്തുന്നത്. ഞാനും ഇരുന്ന് അങ്ങനെ ബിരിയാണിയായിട്ട് ഞാനും അങ്ങനെ തന്നെ ദേ കുഴച്ച് ഒരു പിടുത്തം ഞാനും പിടിച്ചേട്ടാ. ഓഹ്, എനിക്കൊന്നും പറയാനില്ല, വേറെ അഭിപ്രായങ്ങളൊന്നുമില്ല. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ സൂപ്പർ എന്ന് മാത്രം പറയാനുള്ളൂ. ഒരു വേറെ തന്നെ ടേസ്റ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഇനി ഇവിടെ കഴിച്ചു നോക്കാനായിട്ട് അച്ഛൻ മാത്രം ബാക്കിയുള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ അച്ഛനൊരു പിടി വാരി കൊടുത്തേട്ടാ. അച്ഛൻ പിന്നെ ഒന്നും പറയാനില്ല, എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ആ സൂപ്പർ സൂപ്പർ എന്ന് അച്ഛൻ പറഞ്ഞു. പക്ഷെ എന്തായാലും എല്ലാം അടിപൊളിയായിരുന്നു, സൂപ്പർ.
സംഭവം സൂപ്പറാണ്.